അധികൃതരുടെ അനാസ്ഥയുടെ സ്മാരകമായി പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മഴവെള്ള സംഭരണി. മെഡിക്കൽ കോളേജിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകുമായിരുന്ന പദ്ധതിയാണ് ഇന്ന് കൊതുക് വളർത്തു കേന്ദ്രമെന്ന നിലയിലായത്.
കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പരിസരമാണ് കൊതുകുകളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുന്നത്. ഇതിന് പ്രധാന കാരണം ഇവിടുത്തെ മഴവെള്ള സംഭരണിയാണ്. ഡെങ്കിപ്പനി പോലുള്ള രോഗങ്ങൾ വ്യാപകമാവുന്ന ഘട്ടത്തിലും കൊതുകുകളുടെ ഉറവിടമായി മാറിയിരിക്കുന്ന ഈ സംഭരണി കണ്ടില്ലെന്നടിക്കുകയാണ് ആരോഗ്യവകുപ്പ് അധികൃതർ. M V Raghavan Pariyaram medical college ചെയർമാനായിരുന്നപ്പോഴാണ് സഹകരണ ശതാബ്ദി വർഷത്തിന്റെ സ്മാരകമായി അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് മഴവെള്ള സംഭരണി നിർമ്മിച്ചത്. മെഡിക്കൽ കോളേജിന്റെയും ആശുപത്രിയുടെയും ആവശ്യങ്ങൾക്ക് വേണ്ട ശുദ്ധജലം ലഭ്യമാക്കുകയായിരുന്നു ലക്ഷ്യം. മെഡിക്കൽ കോളേജ് പരിസരത്ത് ദേശീയപാതയ്ക്ക് അഭിമുഖമായ ഒന്നേകാൽ ഏക്കർ സ്ഥലത്താണ് മഴവെള്ള സംഭരണി നിർമ്മിച്ചത്. ഇതിൽ ഒരു കോടി ലിറ്റർ മഴവെള്ളം സംഭരിക്കാൻ കഴിയും. മെഡിക്കൽ കോളേജിന്റെ എല്ലാ കെട്ടിടങ്ങളിൽ നിന്നും പൈപ്പ് വഴി വെള്ളം സംഭരണിയിലേക്ക് ഒഴുകിയെത്തും. എന്നാൽ തുടക്കത്തിൽ തന്നെ സംഭരണിയുടെ കോൺക്രീറ്റ് ചെയ്ത ഭാഗം പൊട്ടിപ്പിളർന്ന് വെള്ളം മുഴുവൻ ഭൂമിയിലേക്ക് താഴ്ന്നു. തുടർ നടപടിയെന്ന നിലയിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് മഴവെള്ള സംഭരണി മുഴുവനായി പോളിത്തീൻ കവർ ഉപയോഗിച്ച് പൊതിഞ്ഞ് ഉപയോഗം തുടങ്ങി. കുറേക്കാലം മഴവെള്ളം സംഭരിക്കാൻ കഴിഞ്ഞെങ്കിലും വീണ്ടും ചോർച്ച തുടങ്ങി. നിരന്തരം പ്രശ്നങ്ങൾ വന്നതോടെ കോളേജിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞ് ജലസംഭരണി അറ്റകുറ്റപ്പണി നടത്തുന്നതിൽ നിന്ന് ഒഴിഞ്ഞുമാറി. അതോടെ ജലസംഭരണിയും കാടുകയറി.
ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ പിന്നെ പോകുമ്പോൾ ഒരു കൊതുക് വളർത്ത് സംഭരണിയായി മാറിയ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. പത്ത് ലക്ഷം രൂപ ചെലവിട്ട് താർപോള ഉപയോഗിച്ച് പിന്നെ ഉണ്ടാക്കിയ ഈ സ്ഥലം അതിൻ്റെ അടിയിലെ കോൺക്രീറ്റ് പൊട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഉപേക്ഷിക്കാനുള്ള കാരണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു സ്ഥലം പിന്നെ വലിയ പൈസ ഉപയോഗിച്ച് ഫണ്ട് ഉപയോഗിച്ച് ആക്കിയതെങ്കിലും നമ്മൾക്ക് ജനങ്ങൾക്കോ പിന്നെ മെഡിക്കൽ കോളേജിനോ ആർക്കും ഉപകാരപ്രദമല്ലാത്ത രൂപത്തിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
അറ്റകുറ്റപ്പണി നടത്തി സംഭരണി ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയോ അല്ലെങ്കിൽ ആശുപത്രിയുടെ മറ്റെന്തെങ്കിലും വികസന ആവശ്യങ്ങൾക്ക് ഈ സ്ഥലം ഉപയോഗപ്പെടുത്തുകയോ ചെയ്യണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. News bureau, Taliparamba.